കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് TurkishTharkkam എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയിരുന്നു. മലയാളത്തിലാണ് ആ ഒരു മൂവി ഇറങ്ങിയത്. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ ആ സിനിമ പിൻവലിക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് അവർ വിശദീകരണമായിട്ട് അണിയറ പ്രവർത്തകർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ചില സമുദായക്കാർ ചില സമുദായക്കാർ അതിൽ ന്യൂനതകളുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതി പറഞ്ഞു. ആ ഒരു പരാതി പറഞ്ഞതിൻ്റെ പേരിലാണ് പടം പിൻവലിക്കുന്നത് എന്നുള്ളതാണ് ഈ ഡയറക്ടറും പ്രൊഡ്യൂസറും അവരുടെ ഒരു നായികയും കൂടിയായിട്ടിരുന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഔദ്യോഗികമായിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റൊന്നുമല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള എന്തോ ഒരു ആചാരം, ഈ ഒരു ആചാരം കബറടക്കുന്നതോ മറ്റോ എന്തോ ആണെന്ന് തോന്നുന്നു. ആ ഒരു ആചാരത്തിൽ എന്തോ ഒരു കാര്യം, അത് ആരും പരാതിയൊന്നും പറഞ്ഞിട്ടേ ഒന്നുമില്ല. അത് എന്തോ ഒരു ഇവർക്ക് റീച്ച്, പടത്തിന് റീച്ച് കിട്ടാത്തതിൻ്റെ പേരിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുറച്ച് പടങ്ങളുടെ കൂടെയാണ് ഈ പടം ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ വലിയ ശ്രദ്ധ നേടാത്തത് കൊണ്ട് ആ ഒരു ഇത് നോക്കി കണ്ടുകൊണ്ട് ഈ പടം പിൻവലിക്കുന്നു എന്നുള്ളതാണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് മുസ്ലിം സമുദായത്തിൻ്റെ ആചാരമായതുകൊണ്ട് തന്നെയാണ് അവരതിനെ എയിം ചെയ്ത് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള ഒരു സംഭവമാണ് മുസ്ലിം സമുദായത്തിനെ പറ്റി പറയുക, അവരെ പറ്റി എഴുതുക, അവരെ പറ്റി സിനിമകൾ ഇറക്കി വിവാദമുണ്ടാക്കുക, അങ്ങനെ കാശ് വാരുക എന്ന് പറയുന്ന സംഭവം ഇവിടെ നമ്മുടെ രാജ്യത്തുടനീളമായിട്ട് വിറ്റുവരവിന് ഏറ്റവും കൂടുതൽ പണം വരാൻ പറ്റുന്ന ഒരു ഒരു സോഴ്സാണ് മുസ്ലിം സമുദായത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. അത് നമുക്കറിയാവുന്ന നിരവധി സംഭവ വികാസങ്ങൾ സിനിമാ ലോകത്ത് തന്നെ നടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ പല നേതാക്കന്മാരും മുസ്ലിം സമുദായത്തിനെതിരെ എഴുതുന്ന എഴുത്തുകാരുടെ പുസ്തകങ്ങൾ, പല പുസ്തകങ്ങളും ഇപ്പോൾ ഈ ജയരാജൻ എഴുതിയ പുസ്തകമായാലും മറ്റ് ഇതര മതസ്ഥരെഴുതുന്ന പുസ്തകങ്ങളാണെങ്കിലും ഇസ്ലാം മതവിശ്വാസികൾക്കെതിരെ എഴുതി കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ വൈറലാക്കുകയും അതിനെ വിറ്റുവരവ് ഒരുപാട് കോപ്പികൾ വിറ്റുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വിടുന്ന കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതുപോലുള്ള സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് സിനിമാ ലോകത്തും നടക്കാറുള്ളത്. സിനിമാ ലോകത്ത് എപ്പോഴും എന്താണ് എന്താണ് ഈ പടം സിനിമയിലെ മുസ്ലിം സമുദായത്തിൻ്റെ ആചാരങ്ങളെ കൊണ്ട് കയറ്റുക, മുസ്ലിം സമുദായത്തിനെ അവഹേളിച്ച് കാണിക്കുക, തീവ്രവാദ പശ്ചാത്തലത്തിൽ സൃഷ്ടിച്ച് കാണിക്കുക, അങ്ങനെയൊക്കെ അവരെ അവരെ പ്രതികരിപ്പിക്കുക, അവരെ പ്രതികരിപ്പിച്ചുകൊണ്ട് ഹൈന്ദവ സമുദായത്തിന് മുമ്പിൽ പറയുന്നത് ഓ അവരങ്ങനെ പറയുന്നു, ഇവരിങ്ങനെ പറയുന്നു. അത് കേരള സ്റ്റോറി അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഹിജാബിട്ട കുറേ സ്ത്രീകളെ പറ്റിയിട്ടുള്ള ഒരു സംഭവം നമ്മളതിൻ്റെ ഉദാഹരണമാണ്. മറ്റ് എന്താണ് പാകിസ്ഥാനിൽ കൊണ്ടുപോയിട്ട് എന്തോ ഇതിനൊക്കെ മാറ്റുന്നെന്നൊക്കെ പറഞ്ഞാൽ അത് ഫെയിലായിപ്പോയി. എന്തായാലും അങ്ങനെയുള്ള സംഭവങ്ങൾ അതൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെയാണ് വാങ്ക് എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങി. അതൊന്നും ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതെല്ലാം ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ഫെയിലായിട്ടുള്ള കുറേ പ്രോജക്റ്റുകളിൽ ഒന്നാണ് വാങ്ക് എന്ന് പറയുന്ന സംഭവം. അത് വാങ്ക് വിളിക്കുന്നത് സ്ത്രീ വാങ്ക് വിളിച്ചാൽ എന്താണ് കുഴപ്പം എന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു വിവാദം എപ്പോഴും കത്തിപ്പട പടർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയം TurkishTharkkam എന്ന് പറയുന്ന ഒരു മൂവിയിലും ഇതുപോലെ എന്തോ ഒരു കാര്യം അടക്കി വെച്ചിട്ട് പടം ഓടാത്തതിൻ്റെ അല്ലെങ്കിൽ പടം ആദ്യത്തെ ദിവസം തന്നെ ഫ്ലോപ്പ് ആകുന്ന രീതിയിലേക്ക് പോയപ്പോൾ പടം പിൻവലിച്ചിട്ട് ഇതുപോലുള്ളൊരു വിവാദം ഉണ്ട് എന്ന് പറയാതെ പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ജനങ്ങൾ പോലും ആരും പരാതിപ്പെടാതെ തന്നെ പറഞ്ഞിട്ട് അതിനെ എന്താണ് വലിയ രീതിയിൽ അടുത്ത വട്ടം റീ റിലീസിങ് ഇറക്കുമ്പോഴത്തേക്കിൽ വലിയ രീതിയിൽ ഇത് ചോദ്യചിഹ്നമോ അല്ലെങ്കിൽ ഭയങ്കര അഭിപ്രായമൊക്കെ ഉണ്ടാക്കുക. നമുക്കറിയാം സോഷ്യൽ മീഡിയയാണ് ഇപ്പോൾ സിനിമകൾക്ക് വിലയിടുന്നതും സിനിമകളുടെ റേറ്റിംഗ് തീരുമാനിക്കുന്നത്. അപ്പോൾ മറുനാടൻ മലയാളിയെ പോലുള്ള ഫേക്ക് ന്യൂസുകാരൊക്കെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എടുത്തു വെച്ചു, ഓ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവനെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന രണ്ട് ലക്ഷം ആൾക്കാർ എന്തായാലും ഈ പടം പോയി കാണും. എന്നുവെച്ചാൽ അതിലെന്താണ് ആ ആ നമുക്ക് കാണാം, ആ ഒരു ത്വരയുണ്ടല്ലോ, ആ ഒരു ത്വരയ്ക്ക് വേണ്ടിയിട്ട് ഈ ആർ എസ് എസ് സംഘപരിവാറിൻ്റെ ആളുകൾ പോയി കാണും. അതിനുവേണ്ടി അങ്ങനെ പണം വാരാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ TurkishTharkkam എന്ന് പറയുന്ന ഒരു മൂവിയിൽ നിന്നും അവർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമുക്കറിയാം, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റുവരവുള്ള ഒരു സംഭവമാണ് ഈ ഒരു വിവേചനവും മുസ്ലിം സമുദായത്തിനെ വർഗീയവൽക്കരിക്കുന്നതും മുസ്ലിം സമുദായത്തിനെ ഭിന്നിപ്പിച്ച് കാണിക്കുന്നതും തീവ്രവാദ രീതിയിൽ കാണിക്കുന്നതൊക്കെ എന്നുള്ളതാണ് എനിക്കിവിടെ ആദ്യം തന്നെ എടുത്ത് പറയാനുള്ളത്. നമുക്കറിയാം പണ്ട് കാലങ്ങളിൽ മുഴുവനായിട്ടും ഒട്ടു ഒട്ടുമിക്ക സുരേഷ് ഗോപിയുടെയൊക്കെ സിനിമകളിലെല്ലാം തൊപ്പിയിട്ട് താടി വയ്ക്കുന്ന വില്ലന്മാരായിരുന്നു മൊത്തം ഉള്ളത്. ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. പക്ഷേ ഈ ഒരു രണ്ടായിരത്തി പതിനാലിന് ശേഷം കാലഘട്ടങ്ങളിൽ എന്തായാലും അത് പിന്നെയും ആ ഒരു പഴയ തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഇതുപോലെ നിരവധി സിനിമകൾ മുസ്ലിം സമുദായത്തിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ അതുപോലെ തന്നെ സ്ത്രീകളുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് ഒരു വിവാദം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എഴുത്തുകാർ ഇതിന് വേണ്ടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ എന്താണ് ജോസഫ് മാഷിൻ്റെ ഒരു വിഷയമൊക്കെ അറിയാലോ, എഴുത്തുകാരൻ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ ആ ഒരു കേസൊക്കെ. അതുപോലുള്ള എഴുത്തുകാർ ഇതുപോലുള്ള എപ്പോഴും കലാപങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ എപ്പോഴും മതം ഒരു മതസ്ഥരുടെ അവരുടെ ചര്യയെ ചോദ്യം ചെയ്യുന്ന ഒരു തലത്തിലേക്ക് എപ്പോഴെങ്കിലും കാര്യങ്ങൾ കൊണ്ടുപോവുക എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് എപ്പോഴും ഇങ്ങനെ കടന്നു പോകാറുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ TurkishTharkkam എന്ന് പറയുന്ന ഒരു മൂവിയുടെ വിഷയം ഇതായിരുന്നു. ചെറിയൊരു എന്തോ ഒരു സംഭവം, അത് ആരും പരാതിപ്പെട്ടിട്ടില്ല, ആരും കണ്ടിട്ട് ആരും കേട്ടിട്ട പോലും ഇല്ല അങ്ങനെ ഒരു പടം ഇറങ്ങിയതായിട്ടോ അല്ലെങ്കിൽ ആരും ഭൂരിഭാഗം ആൾക്കാരും കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അവർ തന്നെയാണങ്ങ് തീരുമാനിക്കുന്നത് ഇതിലിങ്ങനെ ഒരു സംഭവമുണ്ട്, അവർ തന്നെയാണ് പറയുന്നത് ശരിയല്ല എന്ന്, അവർ തന്നെ പറയുന്നു ഞങ്ങൾ പിൻവലിക്കുന്നു, അവർ തന്നെ പറയുന്നു പിന്നീട് നമ്മൾ റിലീസ് ചെയ്യുമെന്ന്. അപ്പോൾ ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് പടം റിലീസ് ചെയ്യിപ്പിച്ചുകൊണ്ട് കോടികൾ തട്ടാനുള്ള പദ്ധതിയായിട്ടാണ് ഈ ഒരു TurkishTharkkam എന്ന് പറയുന്ന മൂവിയെ അവർ നോക്കിക്കാണുന്നത്, അതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും നോക്കിക്കാണുന്നത്. നല്ല എമൗണ്ട് മുടക്കിയ പടം എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. അതൊന്നും നമുക്കറിയത്തില്ല. സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് അറിയത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. അങ്ങനൊരു സിനിമയുണ്ട്, അതുപോലുള്ളൊരു വിവാദമുണ്ട്, പിൻവലിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലുള്ള സിനിമകൾ കൊണ്ടുവരുന്നതിന് പ്രത്യേക തരം എന്താണ് അവർക്ക് പ്രത്യേക തരം ഉദ്ദേശമുണ്ട്. ആ ഒരു ഉദ്ദേശം ദുരുദ്ദേശം മാത്രമാണ്. ആ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.